എൻഎസ്എസ് എടുക്കുന്നത് വിഷയാധിഷ്ഠിതമായ നിലപാടെന്ന് എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. സംസ്ഥാന സർക്കാരിനെ പിന്തുണച്ചുള്ള എൻഎസ്എസ് നിലപാടിലാണ് വെള്ളാപ്പള്ളിയുടെ പ്രതികരണം. വിഷയത്തിൽ കോൺഗ്രസിന് നിലപാടില്ലെന്ന് എൻഎസ്എസ് പറഞ്ഞത് ശരിയാണ്. എല്ലാ കാര്യത്തിലും എൻഎസ്എസ് സർക്കാരിനെ എതിർത്തിട്ടില്ല. എന്നാൽ ആചാരകാര്യങ്ങളിലാണ് എതിർത്തതെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഈ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഒരാൾക്കൂട്ടം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അവരാരും പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമില്ല. നിമിഷം കൊണ്ട് എത്ര ആയിരം ആളെ വേണമെങ്കിലും അവർക്ക് കൂട്ടാനുള്ള ശക്തിയുണ്ട്, മനുഷ്യതയുണ്ട്. പക്ഷേ ഇതിനെ സംബന്ധിച്ചിടത്തോളം ആ പമ്പ നിങ്ങൾക്കറിയാമല്ലോ, അവിടെ ആളുകൾ ചെല്ലാനുള്ള പ്രയാസങ്ങൾ. അത് രാവിലെ ഞാൻ തന്നെ എത്രയാണ് പത്തനംതിട്ട താമസിച്ചിട്ട് പോലും ഞാൻ 5:30 മണിക്ക് എണീറ്റിട്ടാണ് ഞാൻ 10 മണിക്കെങ്കിലും അവിടെ ഓടിയെത്തിയത്. അങ്ങനെ ആളുകൾക്ക് ചെല്ലാനുള്ള പ്രയാസങ്ങളുള്ളൊരു സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചത് കുറേ ബുദ്ധിമുട്ടായി പോയി. മാത്രമല്ല, അത് കഴിഞ്ഞ ഉടനെ തന്നെ ഇവർ ഈ ഗ്രൂപ്പ് ചർച്ച വെച്ചു. ഈ ഗ്രൂപ്പ് ചർച്ച ആരെങ്കിലും അപ്പം തന്നെ വെക്കും. അപ്പോൾ ഗ്രൂപ്പ് ചർച്ചയ്ക്ക് കുറേ കുറേ ആൾ പോയി. അപ്പം എന്നെ മൂന്നായിട്ട് അപ്പം തന്നെ ഡിവൈഡ് ചെയ്തു.